Hi all, welcome to Football Arena. ഇന്ന് നടന്ന സൗഹൃദ മത്സരത്തിൽ ഒരു കിടിലൻ വിജയമാണ് നിലവിലെ ലോക ജേതാക്കളായ Argentina സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത ആറ് ഗോളുകൾക്കാണ് പ്യൂട്ടോറിക്കയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. പൊതുവെ ദുർബലരായ ടീമാണ് പ്യൂട്ടോറിക്ക. അവർക്ക് മേൽ സമഗ്രാധിപത്യമാണ് ഈ മത്സരത്തിൽ Argentina പുലർത്തിയിട്ടുള്ളത്. അലക്സിസ് മാക്കാലിസ്റ്ററും ലൗറ്ററോ മാർട്ടിനസുമാണ് ഇരട്ട ഗോളുകൾ നേടിക്കൊണ്ട് തിളങ്ങിയിട്ടുള്ളത്. അതേസമയം ലയണൽ Messi മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. രണ്ട് അസിസ്റ്റുകൾ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പതിനഞ്ചാമത്തെ മിനിറ്റിൽ മാക്കാലിസ്റ്റർ നിക്കോ ഗോൺസാലസിന്റെ അസിസ്റ്റിൽ നിന്നും ഗോൾ കണ്ടെത്തുകയായിരുന്നു. പിന്നീട് ഗോൺസാലോ മോണ്ടിയേലിന്റെ ഒരു ഗോൾ ഇരുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ പിറന്നു. അതിന് അസിസ്റ്റ് നൽകിയത് ലയണൽ Messi യാണ്. പിന്നീട് മുപ്പത്തിയാറാമത്തെ മിനിറ്റിൽ മാക്കാലിസ്റ്റർ വീണ്ടും വലകുലുക്കി. അതിന് ഹൊസെ ലോപ്പസ് ആയിരുന്നു അസിസ്റ്റ് നൽകിയിരുന്നത്. ഇങ്ങനെ ആദ്യ പകുതിയിൽ മൂന്ന് ഗോളുകൾ നേടാൻ Argentina യ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നീട് രണ്ടാം പകുതിയുടെ അറുപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ സ്റ്റീവൻ എന്ന താരം പ്യൂട്ടോറിക്കയ്ക്ക് വേണ്ടി സെൽഫ് ഗോൾ വഴങ്ങുകയായിരുന്നു. പിന്നീട് എഴുപത്തി ഒൻപതാമത്തെ മിനിറ്റിൽ ലൗത്രോയുടെ ഗോൾ പിറന്നു. അതിന് അസിസ്റ്റ് നൽകിയത് നിക്കോളാസ് ഗോൺസാലസ് ആണ്. അതുപോലെ തന്നെ എൺപത്തിനാലാമത്തെ മിനിറ്റിൽ വീണ്ടും ലൗത്രോ ഗോൾ കണ്ടെത്തുകയായിരുന്നു. ലയണൽ Messi യുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു ആ ഗോൾ പിറന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് എതിരില്ലാത്ത ആറ് ഗോളുകളുടെ ഒരു വിജയം ഇപ്പോൾ Argentina സ്വന്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിലും വിജയം സ്വന്തമാക്കാൻ Argentina യ്ക്ക് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. അതേസമയം ഇന്നലെ നടന്ന യൂറോപ്പിലെ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ Portugal ഇന് സാധിച്ചിട്ടില്ല. അതായത് ഹംഗറി അവരെ സമനിലയിൽ തളക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. Cristiano Ronaldo ഈ മത്സരത്തിൽ Portugal ഇന് വേണ്ടി തിളങ്ങിയിട്ടുണ്ട്. ഇരട്ട ഗോളുകൾ നേടിയത് റൊണാൾഡോയാണ്. അതായത് മത്സരത്തിന്റെ എട്ടാമത്തെ മിനിറ്റിൽ തന്നെ ഹംഗറി ലീഡെടുത്തു. പക്ഷേ ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ Cristiano Ronaldo Portugal ഇന് സമനില നേടിക്കൊടുത്തു. നെൽസൺ സമേഡോയുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു റൊണാൾഡോയുടെ ഗോൾ പിറന്നത്. പിന്നീട് ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുന്നേ Cristiano Ronaldo ലീഡ് നേടിക്കൊടുക്കുകയായിരുന്നു. അതിന് നുനോ മെൻഡസ് ആയിരുന്നു അസിസ്റ്റ് നൽകിയിരുന്നത്. അതിനുശേഷം എഴുപത്തി എട്ടാമത്തെ മിനിറ്റിൽ പരിശീലകൻ Cristiano Ronaldo യെ പിൻവലിച്ചു. പിന്നീട് തൊണ്ണൂറ്റി ഒന്നാമത്തെ മിനിറ്റിലാണ് സൊബോസ്ലൈ ഹംഗറിക്ക് വേണ്ടി സമനില ഗോൾ കണ്ടെത്തുന്നത്. ഇതോടുകൂടി Portugal വിജയം കൈവിടുകയായിരുന്നു. നിലവിൽ പോയിന്റ് പട്ടികയിൽ Portugal തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. നാല് മത്സരങ്ങളിൽ നിന്ന് പത്ത് പോയിന്റുകളാണ് അവർക്കിപ്പോൾ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമിനെ വീണ്ടും കാണാം.